Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം സ്വരാക്ഷരങ്ങളെയും വ്യഞ്ജനാക്ഷരങ്ങളെയും കുറിച്ചാണ് പഠിക്കുന്നത്. സ്വരാക്ഷരങ്ങൾ ഓരോന്നും എങ്ങനെയാണ് എഴുതുക എന്നതും അതുപോലെ തന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ നമുക്കിന്ന് പഠിക്കാം. ആദ്യമായിട്ട് സ്വരാക്ഷരങ്ങളാണ് എഴുതുന്നത്. മലയാളത്തിലുള്ള അക്ഷരവും തൊട്ടപ്പുറത്തായി അതിൻ്റെ സംസ്കൃതം വാക്കുമാണ് എഴുതുന്നത്. ആദ്യം അ എന്ന അക്ഷരമാണ് എഴുതിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഏതക്ഷരമാണ്? ആ. ആ എന്നത് സംസ്കൃതത്തിൽ എങ്ങനെയാണ് എഴുതുക എന്ന് എല്ലാവർക്കും മനസ്സിലായോ? ആ എന്നെഴുതി അതിന് തൊട്ടപ്പുറത്തായി ഒരു 1 എന്നതുകൂടി ഇടുക. മുകളിൽ വരയ്ക്കുകയും ചെയ്യണം. അടുത്ത അക്ഷരമാണ് ഇ. അടുത്തതായിട്ട് ഈ. ഇ എന്നതുപോലെ എഴുതുക. മുകളിലായിട്ട് ഈ ചിഹ്നം ഇടുകയും ചെയ്യണം. അടുത്ത അക്ഷരം ഉ. അടുത്തതാണ് ഊ. ഈ ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഋ എന്ന അക്ഷരമാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. മലയാളം അക്ഷരമാല എഴുതുമ്പോൾ ഋ കഴിഞ്ഞാൽ ലറ് എന്ന ഒരക്ഷരം മലയാളം അക്ഷരമാലയിൽ ഇല്ല. പക്ഷേ സംസ്കൃതം അക്ഷരമാലയിൽ ഋ കഴിഞ്ഞാൽ ലറ് എന്ന ഒരു അക്ഷരം കൂടി ഉണ്ട്. ലറ് എന്ന അക്ഷരമാണ് ഇപ്പോൾ എഴുതിയിട്ടുള്ളത്. അടുത്ത അക്ഷരമാണ് എ. എ എന്ന അക്ഷരം കഴിഞ്ഞാൽ അടുത്തതായി വരുന്നതാണ് ഐ. അടുത്തതായിട്ട് ഒ. ഔ എന്നതാണ് ഇനി എഴുതുന്നത്.
അം എന്ന അക്ഷരമാണ് ഇപ്പോൾ കാണുന്നത്. അടുത്തത് സ്വരാക്ഷരങ്ങളിലെ അവസാനത്തെ അക്ഷരം അ. സംസ്കൃതം അക്ഷരമാല എങ്ങനെയാണ് എഴുതി പഠിക്കാൻ തുടങ്ങേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഈ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങളാണ് എഴുതുന്നത്. വ്യഞ്ജനാക്ഷരത്തിലെ ക, ഖ, ഗ, ഘ, ങ എന്ന അക്ഷരമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ക, ഖ, ഗ, ഘ, ങ. അടുത്ത അക്ഷരമാണ് ച. ഛ, ജ, ഝ, ഞ. ച, ഛ, ജ, ഝ, ഞ. ഇപ്പോൾ സ്ക്രീനിൽ എഴുതിയിട്ടുള്ളത് ഖ, ഖ, ഘ, ഖ, ങ, ച, ഛ, ഝ, ഛ, ഞ എന്നുള്ള വ്യഞ്ജനാക്ഷരങ്ങളാണ്. അതിനുശേഷം ട, ഠ, ഡ, ഢ, ണ. ട, ഠ, ഡ, ഢ, ണ. അടുത്തതാണ് ത, ഥ, ദ, ധ, ന. അടുത്ത അക്ഷരം ഏതാണ്? ത, ഥ, ദ, ധ, ന. അടുത്ത അക്ഷരമാണ് പ. പ, ഫ, ബ, ഭ, മ. പ, ഫ, ബ, ഭ, മ. യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഇത്രയും വ്യഞ്ജനാക്ഷരങ്ങളാണ് സംസ്കൃതം അക്ഷരമാലയിൽ ഉള്ളത്. യ, ര, ല, വ, ശ, ഷ, സ, ഹ.